വാക്കുപോലും കൃത്യമായിട്ട് അറിയത്തില്ല. പപ്പ എന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായല്ലോ. ആദ്യമേ തന്നെ ഇദ്ദേഹത്തെ പോസ്കോ കേസിൽ പെടുത്താൻ വാദി പ്രതിയായ എന്നെ പോലെ ഒരാൾ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവന് ഭാഗ്യം ഉണ്ടായതുകൊണ്ടാണ് ഇതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം തിരിച്ചിപ്പോ ഇവനെ പിടിച്ച് ജയിലിൽ നിൽക്കാൻ. ഞാൻ പറഞ്ഞ ശരിയല്ലോ. നിങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞാണ് പറഞ്ഞത്. കുഞ്ഞുങ്ങളെ ആ രീതിയിൽ മെന്റലി അവർ ബ്രെയിൻ വാഷ് ചെയ്ത് അതാക്കി. അതിന് ഇങ്ങോട്ടല്ല, അവർക്ക് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ആ രീതിയിൽ അവർ വളർത്തട്ടെ. ഭാവിയിൽ അവർക്ക് മെയിൻ്റനൻസിനോ മറ്റു കാര്യങ്ങൾക്ക് ഇവർക്കുണ്ടല്ലോ, അവർക്ക് കൊടുക്കട്ടെ. അത്രേ പറയുന്നുള്ളൂ.
അല്ല, അങ്ങനെ തന്നെ കോടതിക്ക് അറിയാമല്ലോ എന്താണ് വേണ്ടതെന്നുള്ളത്.
കോടതിക്ക് അറിയാം, പക്ഷെ നമ്മൾ കൃത്യമായി കോടതിയെ കൺവിൻസ് ചെയ്യേണ്ട ബാധ്യത ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾക്കുണ്ട്.
അത്ര തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതുണ്ടാവും.
ഞാൻ അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അതാണല്ലോ നമ്മൾ ഈ റിപ്പോർട്ടിൽ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും എഴുതിയാണ് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഇത്രയും നാളെ വിഷയം ഉണ്ടാകുമ്പോൾ പോലീസ് ശക്തമായ നടപടിയെടുക്കാൻ പറ്റാതിരുന്നറിയാം. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയല്ല, എവിഡൻസ് കറക്റ്റ് അല്ലായിരുന്നു.
കറക്റ്റും അല്ല, അമ്മ പിന്നെ മോന് അതുകൊണ്ട് മോനെതിരെ
മോനെതിരെ പറയുന്നത്.
എതിരായിട്ടൊന്നും പറഞ്ഞ അതല്ല വിഷയം, അതൊന്നും അല്ലത് വിഷയം.
നിൽക്കത്തില്ല.
ഇപ്പൊ കുറെ പേര് പറഞ്ഞ മതി, ചെറുപ്പക്കാരന്റെ അവസ്ഥ ഇങ്ങനെ താഴോട്ട് പോയത് എന്തുകൊണ്ടാ? ഈ സ്ത്രീ മെന്റലി ടോർച്ചർ എനിക്ക് 10-25 വർഷം ടോർച്ചർ ചെയ്തോണ്ടിരുന്ന അമ്മയും മോനെയും ടോർച്ചർ ചെയ്തോണ്ടിരുന്നതാണ്. ഒരു കുഞ്ഞ്, ആദ്യത്തെ കുഞ്ഞിന് 2 വയസ്സാകുമ്പോൾ കത്തി ഈ സ്ത്രീ കത്തി എടുത്ത് ഇവന്റെ കാലി എറിഞ്ഞ് അടുക്കള വെച്ചിട്ട് ഞരമ്പ് കട്ടായി ബ്ലഡ് മുഴുവൻ പോയിട്ട് BP ലോയോ മരണപ്പെട്ട അന്ന് രാത്രി 11 മണിക്ക് ഞാനാണ് വല്യത്ത് കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഞാൻ രണ്ടാമത് നേരത്തെ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇവരുടെ ഭാഗത്തുണ്ട വീഴ്ചയിൽ ഇവരുടെ മൊബൈലിൽ കളിച്ച് സന്തോഷത്തിരിക്കുന്ന അവൻ കയറി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി തൂങ്ങി മരിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരിക്കുന്നു. ഇവിടെ വീട്ടിൽ നിൽക്കുന്ന ആ സ്ത്രീ കണ്ടോണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്.
ഒരു ഞെരുക്കൂടെ ഞെരുങ്ങിയായിരുന്നെ മരിച്ചേനെ.
പിന്നെ ഈ ചെറുപ്പക്കാരന്റെ ഉടുപ്പൂരി അയാൾക്ക് ബുദ്ധിമുട്ട് കാണും, ഉടുപ്പൂരി കാണണം, ചട്ടകം പൊള്ളിച്ച് വെക്കുക, ഫോർക്ക് വെച്ച് കുത്തി രാത്രി ഒരു 10:30 മണിക്ക് ഞാനാണ് ലോറഷ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അത് വീഡിയോ എടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യങ്ങളാണ്? വിളക്കെടുത്ത് അടിക്കുക, തിരിച്ചല്ല. സ്ത്രീയുടെ ശരീരത്തെ നിങ്ങൾക്ക് പരിശോധിക്കുക, എന്തെങ്കിലും ഒരു പാടുണ്ടോന്ന്. ഇവന്റെ ശരീരം മൊത്തം ഈ സ്ത്രീ ഉപദ്രവിച്ച പാടുകളാണ്. ഇപ്പൊ ഡിവോഴ്സിന് ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട് കൊല്ലത്തെ ചവറ കോടതിയിലെ വക്കീൽ സിദ്ധി മാത്രം. അതിന് ഈസിയായിട്ട് ഇപ്പൊ ഇത്രയും എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അവന് കിട്ടും. ഇവരുടെ രണ്ട് ആവശ്യങ്ങളിൽ ഒന്നതായിരുന്നു ഡിവോഴ്സ്. അത് ഒരു പൗരന്റെ മൗലികമായ അവകാശമാണ്. ഗ്രൗണ്ട് ഉണ്ടല്ലോ, കുറെ ഗ്രൗണ്ട് ഉണ്ട്. അതിൽ ഈ ക്രൂവൽറ്റി മാത്രം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവന് ഡിവോഴ്സ് കിട്ടും.
അവനെന്നെ വിളിച്ചിട്ട് കിട്ടിയാ
രണ്ടാമത്തെ പ്രൊട്ടക്ഷൻ. ഓൾറെഡി ഈ ഇത്രയും സംഭവ ഉണ്ടാകുന്ന പ്രൊട്ടക്ഷൻ ആയി കഴിഞ്ഞു.
ഞാൻ പാമ്പ്
അതിനെ നിങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുക വേണ്ടത്.
ഈസ്റ്റ് സ്റ്റേഷനിലെത്തി.
തീർച്ചയായിട്ടും. പിന്നെ അദ്ദേഹത്തിനോട് പറയാനുള്ളത്, കുഞ്ഞിന്റെ സംരക്ഷണം താങ്കൾ ഏറ്റെടുക്കണം, കുഞ്ഞുങ്ങളുടെ.
നടക്കത്തില്ല.
കാരണം വെച്ചാല്, കാരണം കുട്ടി അങ്ങനെ ഒരു സ്ത്രീയുടെ കൂടെ, അങ്ങനെ ഒരാളുടെ കൂടെ നിന്ന് വളരുന്നത് ശരിയല്ല.
സംരക്ഷണം ഏറ്റെടുക്കത്തില്ല, സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാം, സ്നേഹവും മറ്റു കാര്യങ്ങളും കൊടുക്കാം. സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾ പറയും, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം. ഒരിക്കലും ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാവാത്ത എന്തറിയാം?
അതല്ല, അത് അത്
അല്ലല്ല, സ്ട്രോങ് ആയിട്ട് പറയുകയാണ്, ഈ നാട്ടിലെ കാര്യങ്ങൾ ശരിയാവാത്ത സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. ഞാൻ വ്യക്തമായിട്ട് പറയാം, സിസ്റ്റത്തിനകത്ത് വെള്ളം ചേർക്കരുത്. നിങ്ങൾ എപ്പോഴും സ്ത്രീയുടെ ഭാഗത്ത് മാത്രം നിന്ന് സംസാരിക്കാൻ പാടില്ല. തെറ്റുകാർ സ്ത്രീയാണെങ്കിൽ മറ്റ് സ്ത്രീകൾ കൂടെ അത് കറവറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ കറക്റ്റ് ചെയ്യണം.
കറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങളിപ്പോ ചെയ്തിരിക്കുന്നതാണ്.
കോടതി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, യാതൊരു മാറ്റവുമില്ല.
കുട്ടികളെ സംരക്ഷിക്കുന്ന ബാധ്യത ഇവരിലേക്ക് കൊണ്ടുവരണം കൊണ്ട് ഊന്നി പറയും. ഇന്നലെ മുതൽ പറയുന്നത് എന്തിനാണ്? കുട്ടികൾക്ക് സ്നേഹവും വാത്സല്യവും സാമ്പത്തിക ബാധ്യത അവൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്, അത് ചെയ്യുകയും ചെയ്യും.
അല്ല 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 മേഡം, അല്ല
അത് മതി, അതേ ഉദ്ദേശിച്ചുള്ളൂ, അതേ ഉദ്ദേശിച്ചുള്ളൂ.
അത് മാത്രമേ ഞാനും പറഞ്ഞു.
മേഡം,
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള ഒരു സ്ത്രീയുടെ ഒപ്പം കുഞ്ഞുങ്ങൾ വളരുന്നത് സേഫ് അല്ല എന്നുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം എടുക്കുന്നത്.
മനസ്സ് ഒരു കാര്യം ചെയ്യുക, അവരെ ഒരു കാര്യം ചെയ്യുക, അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ഹാജരാക്കുക. എവിടെയാന്ന് വെച്ചാൽ അതൊരു ഷെൽട്ടറിൽ കൊണ്ടുപോവുക, കുഞ്ഞുങ്ങളെ അവരെ വീട്ടിൽ നിർത്തുക. അവർക്ക് വീടുണ്ടല്ലോ, അനാഥരല്ല കുഞ്ഞുങ്ങൾ. ഇവിടെ കിടക്കുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അന്വേഷിക്കുക, ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ കേസിൽ വന്നിട്ടില്ല.
സമ്പത്തല്ല വേണ്ടത്, കുട്ടികൾക്ക് സമ്പത്തൊന്നും ആവശ്യമില്ല.
സമ്പത്ത് ആവശ്യമില്ലേ?
സമ്പത്തല്ല അതിരിക്കട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്.
സമ്പത്ത് ആവശ്യമുണ്ട്.
അതിലും വലിയ കാര്യങ്ങളാണ് ഇപ്പം വേണ്ടത്. കുഞ്ഞുമക്കളെ സമ്പത്തിനെ കുറിച്ചല്ലല്ലോ ചിന്തിക്കുന്നത്.
അതിന് കൊടുക്കാൻ എൻ്റെ പേരൻസ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഫുള്ള് ഹെൽത്തിയാണ്, ഒരു പ്രശ്നവുമില്ല.
വളരെ
അതിനേക്കാൾ വളരെ ആരോഗ്യപരമായ മോശം ഇവിടുത്തെ അമ്മ.
അവര് നോക്കും, നോക്കും, അവര് നോക്കുമെന്നാണോ പറയുന്നത്?
അവർ നോക്കണം, ബാധ്യത നോക്കുമെന്നല്ല, നോക്കണം, അവരുടെ ബാധ്യതയാണത്,
അത് മാത്രമല്ല, പേരൻസ് എന്ന് പറയുമ്പോൾ അച്ഛന്റെയും കൂടെ ഉത്തരവാദിത്വമുണ്ട്.
അവരെ മാത്രമാണ്. ഡിവോഴ്സ് കേസിലേക്ക് പോയി കഴിയുമ്പോൾ ഉള്ള കാര്യം പറയാം. കുട്ടികളെ ഇന്നലെ തന്നെ ഇവിടെ നിർത്താൻ പറഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയണം. അതാണ് നല്ലൊരു പൗരൻ ചെയ്യേണ്ടത്. ഇതിന്റെ ഈ വെയിൽ കിട്ടിയിട്ട് ആ സ്ത്രീ പിന്നെ എങ്ങോട്ട് പോകും? കുട്ടികളുടെ പേരിൽ സെന്റിമെന്റ്സ് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ എന്തോ സംഭവിക്കുന്നത്? പഴയ കാര്യങ്ങൾ ആവർത്തിക്കും. എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യുന്നത്?
അല്ല, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല. കുട്ടിയുടെ സംരക്ഷണം ഇദ്ദേഹം കൂടെ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാണ്.
അതിന്റെ കാര്യം ഞങ്ങൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതയും സ്നേഹപാശ്യങ്ങളും അച്ഛനും എന്നുള്ള രീതിയിൽ കൊടുക്കും, ഭർത്താവല്ല അച്ഛൻ എന്നുള്ള രീതിയിൽ കൊടുക്കും. അത് ബാധ്യതയുണ്ട്, അവൻ കൊടുക്കാറുണ്ട്.
അതാണ് ആവശ്യപ്പെട്ടത്.
അതിന് കൂടുതൽ അവൻ ചെയ്യാറ്.
അല്ല,
നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ ഇത്രയും ഏജ്ഡായിട്ടുള്ള അമ്മയെ കൃത്യമായി മരുന്നും ഭക്ഷണവും കാര്യങ്ങളും കൊടുത്ത് സംരക്ഷിച്ച് ഈ വീട്ടിൽ നിർത്തുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കാര്യം അവർ ഇത്രയും നാൾ നോക്കിയിട്ടുണ്ട്, ഇനിയും നോക്കും. ആ സ്ത്രീ അല്ല നോക്കിയിട്ടുള്ളത്. നിങ്ങളിവിടെ നോക്കിക്കുക, എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി അവരുടെ എല്ലാ എക്സ്പെൻസും മീറ്റ് ചെയ്ത് ഇയാൾ തന്നെ. എനിക്ക് കൃത്യമായ കാര്യങ്ങളറിയാം. ഇവരുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യണം. 50 ലാക്സിൽ കൂടുതൽ ഇപ്പോൾ ഉണ്ട്. അത് ഈ പറയുന്ന മഞ്ജുമോൾ തോമസിന്റെ ആണോ? ഫ്രണ്ടിൽ കിടക്കുന്ന കാർ രണ്ട് കാരുടെയാ? വസ്തു വിറ്റ കാശാണ്, ബാങ്ക് ലോക്കറിൽ ഇരിപ്പുണ്ട്. ഇതൊന്നും മഞ്ജുമോൾ തോമസിന്റെ അല്ല. ഇതിനകത്ത് സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഇല്ല, വേറൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ ഫുള്ളായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ലിക്കർ ഉപയോഗിച്ച് മദ്യം ഉപയോഗിച്ച് എന്തിനാണ്? സ്ത്രീയാണ് അതിന് കാരണം.
വാങ്ങോ.
അതിനെ നിങ്ങൾ ബാക്കിയുള്ളവർക്ക് അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തണം. ഇവര് സാധാരണ സ്ത്രീയല്ല, അവർക്ക് മെന്റലി പ്രശ്നമൊന്നുമില്ല, സ്വഭാവ വൈകൃതമുള്ള ഒരു എന്താ പറയുക, ബോൺ ക്രിമിനലാണ് അവര്. പക്ക ഞാൻ പറയാം. ഞാൻ ഈ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് ഈ മഞ്ജുമോൾ തോമസിനോട് വ്യക്തിപരാഗിയൊന്നുമില്ല.
താങ്കൾ ആരായിരുന്നു?
ഞാൻ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അവരുടെ മകനാണെന്ന് വേണേ പറയാം. ചോദിച്ചു നോക്കിയത് പറഞ്ഞു.
ശിശുവകുപ്പിന്റെ അതെ.
അതെ, വനിതാ ശിശുവികസന വകുപ്പിലെ.
ഞാൻ എനിക്ക്
ചേട്ടാ, അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
മേഡത്തിനോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഈ അമ്മയെ തെള്ളിയിടുമ്പോൾ ഇവിടെ ഒരു പൊടിക്കുഞ്ചിരിപ്പുണ്ട് അല്ലേ? മേഡം കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു കണ്ടു.
കണ്ടു. അന്നേരം നാളെ ഒരു സമയത്ത് ഈ കുഞ്ഞ് വലുതാവുമ്പോൾ ഈ കുഞ്ഞ് ഇവരെ ചെയ്തില്ലെന്ന് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല,
ഈ മക്കളെ കണ്ടാണ്, തള്ളമാരെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്.
അത് മാത്രമല്ല, അത്രയും ചെറിയ കുഞ്ഞുങ്ങള് അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ല.
ആ
ആ കുട്ടിയെ അച്ഛനും അതിന് സാക്ഷിയാണ്. വാസ്തവത്തിൽ അച്ഛനും തെറ്റുകാരനല്ലാതെ വരുന്നില്ല. കാരണം അത് ആ കുട്ടി അങ്ങനെ ചെയ്യുമ്പോൾ അച്ഛൻ അതിനെ നിയന്ത്രിക്കാൻ ഉള്ള ഒരു ശ്രമം അച്ഛന്റെ
ഓ, ഞാൻ ചോദിക്കട്ടെ,
മാഡം, നിയന്ത്രിക്കാന്ന് പറഞ്ഞ്
ഭാഗത്തുനിന്ന്
എങ്ങനെ
ആ വീഡിയോ എടുക്കുന്ന സമയത്ത് താണ്ട ഈ രണ്ട് മാന്യദേഹങ്ങൾ ഇവിടെ ഉണ്ട്.
അമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിപ്പോ പറഞ്ഞ് നിയന്ത്രിക്കാൻ, ഇത്രയും നാൾ നിയന്ത്രിച്ചോണ്ടിരുന്ന വിത്തൗട്ട് എവിഡൻസ്. പോലീസും ചോദിച്ചിരിക്കുന്നത് എന്താണ്, എന്താണ് തെളിവ്? നിങ്ങൾ പറയും മദ്യപിക്കുന്ന ഒരാൾ പറയുന്നത് എങ്ങനെയാണ് എവിഡൻസ്? അല്ല, ഞാൻ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരാണല്ലോ പരിചയം, അവരുമായിട്ട് ബന്ധമില്ല. നിങ്ങളിപ്പോ പറഞ്ഞതിന്റെ റെമഡിയാണ് ഞാൻ ഈ പറയുന്നത്. അവരത് ചെയ്യുമ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നത് ഇത്രയും ആളുകൾ കവർ ചെയ്യുന്നു. ഇതൊരു എവിഡൻസ് ഇല്ലാതെ ഞാൻ എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ വായി തെറ്റ് വീണാൽ അതിന് എവിഡൻസ് ഉണ്ടോ? എവിഡൻസ് വേണം.
ശരിയല്ലേ?
അതിനു വേണ്ടിയിട്ടാണ് അന്നേരം അത് ചെയ്തത്.
അല്ല, അത് കുറച്ചുകൂടെ മുന്നേ ആവാമായിരുന്നു.
മുന്നേ
മേഡം, കഴിഞ്ഞ
മാസങ്ങൾ
ആവാന്ന് പറഞ്ഞു
കഴിഞ്ഞ
ഒരുപാടായില്ലേ?
കഴിഞ്ഞാൽ മാഡം, ഒരു വീട്ടിൽ ഇപ്പൊ ഒരു വീടാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മളെല്ലാവരും വീട്ടിൽ താമസിക്കുന്ന തൊട്ടനും പിടിച്ചാൽ വീഡിയോ എടുത്ത് വെക്കാൻ പറ്റുമോ?
അല്ല മേഡം, കഴിഞ്ഞ 6 മാസം മുമ്പ്,
പക്ഷെ അവളത് ചെയ്തു. എന്ന് വെച്ചാൽ എന്താ അറിയോ, ഇദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്ത് വയലന്റ് ആക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട്, ഇപ്പൊ ഞാൻ മാഡത്തിനെ ഇറിറ്റേറ്റ് ചെയ്ത് പറഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്ന അതേ രീതിയിലായിരിക്കുമല്ലോ. അതേ രീതിയിൽ ചെയ്തുകൊണ്ട് ഇവൻ അഗൻസ്റ്റ് ആയിട്ട് അനാവശ്യമായി വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി മനസ്സിലായി. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന്, ബന്ധപ്പെട്ട ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു എന്ത് പറയുന്ന അഭിപ്രായം അവരുടെ ഭാഗത്തുണ്ടായി. ഇവനെതിരായിട്ട് ഇതുപോലെ വീഡിയോസ് ഉണ്ട്. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ എന്തോ സംഭവം, ഇവൻ മദ്യപിച്ചിട്ട് വീട്ടിൽ
അവിടെ നിൽക്കേ.
നിൽക്കാനോ?
ചെറിയ ചെറിയ രീതിയിലുള്ള ശബ്ദമുയർത്തി സംസാരിക്കുന്ന മറ്റു കാര്യങ്ങളാണ്. അതൊക്കെയാണ് എവിഡൻസ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇവൾ ഏത് രീതിയിലാണ് മൂവ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കുക എന്തിനാണ്? സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുക. ഞാൻ പറയുന്നത് തെറ്റാണ് മാഡം പറയണം.
ശരിയാണ്.
അപ്പം ആ സ്ത്രീയെ അതേ രീതിയിൽ തന്നെ ലോക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സോളിഡ് എവിഡൻസ് വേണം. ഫിസിക്കലായിട്ട് ഒരാൾ വന്ന് മൊഴി പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? ചെയ്യത്തില്ല. അതിനകത്തൊരു സംശയത്തിന്റെ ഒരു നിഴലുണ്ട്. ഡിജിറ്റൽ എവിഡൻസിനെ ആരെങ്കിലും സംശയിക്കുമോ? യഥാർത്ഥത്തിൽ നേരത്തെ ചെയ്യേണ്ട മൊത്തം ക്യാമറ വയ്ക്കണമായിരുന്നു ഇവിടെ.
അല്ല, കഴിഞ്ഞ 6 മാസം മേഡം
ഇത് ചെയ്താൽ മതിയായിരുന്നു. നിങ്ങൾ നേരത്തെ ക്യാമറ വാങ്ങിച്ചാൽ
മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ
മേഡം മേഡം ഒരു കാര്യം
മതിയായിരുന്നു.
സംഭവിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ
പറയട്ടെ. കഴിഞ്ഞ 6 മാസം മുമ്പ് ഞാൻ ഈ ഗേറ്റ് കടന്നു വരുമ്പം കാണുന്ന കാഴ്ച, ഈ അമ്മ ഈ മരുമോള് ഒരു ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കുന്ന കാഴ്ച കണ്ടത്. ഞാൻ അപ്പൊ തന്നെ ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ പോലീസിനെ വിവരം അറിയിച്ചു. CA ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ എത്തി. പക്ഷേ അവർക്ക് തെളിവില്ല.
അന്ന് നടപടി എടുത്തില്ല.
അന്നേരം എനിക്ക് പെട്ടെന്ന് ഫോൺ ഓണാക്കി വീഡിയോ എടുക്കാൻ പറ്റുമോ?
മാഡം. ഇതിനകത്ത് ഇദ്ദേഹം പറഞ്ഞ പോലീസിനെ കുറ്റം പറഞ്ഞ കാര്യം നിങ്ങളെയും കുറ്റം പറയുന്നില്ല.
പറ്റത്തില്ല. ഞാൻ ആ അമ്മയെ പിടിക്കാൻ നോക്കുവോ, പെട്ടെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുവോ? ഞാൻ പോലീസിനെ ബന്ധപ്പെട്ട പറഞ്ഞ തെളിവില്ലാതെ അവർക്ക് പരാതി ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
മേഡം മേഡം, ഇന്നലെ ഇവിടെ നടന്നത് അതിഭയങ്കര കുട്ടികളുണ്ടോ മേഡത്തിന്?
അതാണ് വിഷയം.
അതെ
ഉണ്ട്. ഒരു മാതാവാണല്ലോ, ഒരു ലേഡിയുടെ ഒരു മെയിനാണല്ലോ, ഒരു അമ്മ തന്നല്ലേ.
അതെ അതെ.
ഒരു നഗ്നമായിട്ട് ഇന്ന് മുണ്ട് പോക്കി കാണിക്കുന്ന ചെറ്റത്തരമാണോ അല്ലേ?
അതിന്റെ അഡീഷണൽ സെക്ഷൻ ഇപ്പൊ കയറും.
ഉം.
ഭർത്താവിനെ കാണിച്ചതല്ല, അത് താലികെട്ട് പുരുഷൻ, ഞാൻ അന്യ ആളാ, ഒരു ബ്ലഡ് റിലേഷൻ, ഞാൻ ഹിന്ദു ഇവർ ക്രിസ്ത്യനാ.
നിങ്ങളാണ് ഫസ്റ്റ്, ലേഡികളാണ് ഇവിടെ പ്രതികരിക്കേണ്ടത്, അല്ല സപ്പോർട്ട് ചെയ്യല്ലേ
അതിന്റെ ഒരു സെക്ഷൻ അഡീഷണൽ കയറണം, കയറും. അതൊക്കെയാണ് നിങ്ങളെ പോലുള്ള
അല്ല,
വേണ്ടത്.
ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്.
അവരെ സപ്പോർട്ട് ചെയ്യുമല്ല, അവര് ചെയ്തത് വളരെ തെറ്റാണ്.
അല്ല, കുറച്ചു മുമ്പ് മാഡം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഷീൽഡ് ഉയർത്തി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ
അല്ല, ഞാൻ
ഒരു ഒരു
ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയേണ്ടി വന്നത്.
സ്ത്രീ എന്നുള്ള നിലയിലല്ല ഞാൻ പറഞ്ഞ, കുഞ്ഞുങ്ങളാ നമ്മൾ സംരക്ഷിക്കേണ്ടത്.
സ്ത്രീ തെറ്റ് ചെയ്താൽ നിങ്ങൾ തെറ്റായിട്ട് അംഗീകരിക്കാൻ തയ്യാറാണ്.
അല്ലല്ല, എനിക്കൊരു ചോദ്യം,
ഇദ്ദേഹം
എനിക്കൊരു ചോദ്യം. ഇവിടെ കുറച്ച് നാൾ മുമ്പേ ഒരു സിബ് ഊരി എന്ന് പറഞ്ഞ ഒരു പാവം പിടിച്ചവനെ ഉള്ള ലേഡിമാരില്ല അവിടെ ഇട്ട് എന്തോ ഇവിടെ ചാടിച്ചു കൂട്ടിയത്.
അത് അങ്ങനെ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്, ആവശ്യമില്ല.
അതുപോലെ നേരത്തെ ഒരു കാര്യം പറയാം മാഡം, പോസ്കോ കേസിനെ ഒന്നിനെ ദുരുപയോഗം ചെയ്യാൻ, പോസ്കോ കേസിനെ ദുരുപയോഗം ചെയ്യാൻ
അല്ലല്ല ഇതിപ്പം അല്ലല്ല
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്,
ശ്രമിക്കുന്നവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.
അല്ലല്ല, ഇതിനകത്ത്
ഇപ്പൊ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ, ഞാൻ ഇതിനകത്ത്
വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്.
പാലയല്ലേ?
ആ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത്, ചുമ്മാ ആവശ്യമില്ലാതെ.
പൂർണ്ണമായ വിറ്റ്നസ് ആണ്. നിക്ക് ഒരു മിനിറ്റ് തർക്കം.
അല്ലല്ല, ഇതിനെന്ത് കൊട്ട ചെയ്യുന്നില്ല.
ആ ചുമ്മാ വേറെ വിഷയങ്ങൾ പറയുമ്പോ വിവരക്കേടുകളെ പ്രൊട്ടക്ട് ചെയ്യരുത് വെറുതെ.
പോസ്കോ കേസിനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പോസ്കോ കേസിനെ
പറഞ്ഞ മനസ്സിലായില്ലേ
ഇത്
ഇല്ല,
സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ അതിനകത്ത് വരുന്നതാണ്. ഇപ്പൊ 18 വയസ്സിന് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ശ്രമം നടത്തിയോണ്ട്.
ഇല്ല, അങ്ങനെ ഉണ്ടാവത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാം? ഇല്ല, ഞാൻ പറയാം. ഇല്ല, ഞാൻ പറയാം. നിങ്ങൾ ആ കുട്ടിയെ ആ അമ്മ എങ്ങനെ പഠിപ്പിച്ചാലും ആ കുട്ടിക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കുമ്പം ആ കുഞ്ഞ് പറയുന്ന തെറ്റോ ശരിയോ എന്ന് നല്ലൊരു കൗൺസിലറിന് മനസ്സിലാക്കാം.
മാഡം, ഇതൊക്കെ ഞാൻ പറയട്ടെ, ഇത്രയും പേര് ക്യാമറയായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ഞാൻ പറയട്ടെ, ഞാനിത് ക്യാമറയിൽ പറയാൻ വേണ്ടി പറഞ്ഞല്ല.
അപ്പൊ അതൊന്നും
മേഡം?
നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു അതോറിറ്റിയുടെ സ്ഥാനത്തിരിക്കുന്ന, ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഞാൻ പറയുന്ന റിക്വസ്റ്റാ.
അതുകൊണ്ടാണ് പറഞ്ഞത്.
സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ, പോസ്കോ കേസിൽ 18 വയസ്സ് താഴെയുള്ളവർക്കുള്ള സംരക്ഷിക്കാനുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.
ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല.
നിങ്ങൾക്ക് അത് ചെയ്യാൻ പാടില്ല. അത്
ഇല്ല, ഞാൻ പറയട്ടെ, ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കള്ളത്തരങ്ങൾ പറയാൻ കൂടുതൽ അറിയത്തില്ല. ഇവരെത്ര പഠിപ്പിച്ചാലും അത് ഞങ്ങള് കൗൺസിലിങ്ങിലൂടെ
പോസ്കോ കേസിൽ എങ്ങനെ ഉണ്ടാവുന്നത്?
അല്ല
പോക്സോ ഒറിജിനൽ കേസുകളെ എടുക്കത്തുള്ളൂ. അല്ലാതെ വരുന്നവരെ നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നുണ്ട്.
മാഡം പറഞ്ഞു, ആര് പറഞ്ഞ് മാഡം കോടതിയിലേക്ക്
മേഡം,
വരും, വന്നാലും അത് മനസ്സിലാക്കി എടുക്കും.
പോസ്കോ കേസിൽ FIR ഇട്ടതിനകത്ത് എത്ര പേര് വെറുതെ വിടണം? വളരെ തുച്ഛമാണ്. എന്ന് വെച്ചാൽ ജെനുവിൻ കേസിൽ വളരെ ഞാൻ പറഞ്ഞത് തർക്കിക്കാനും നിങ്ങളുടെ BP കൂട്ടാനും വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്.
അതിപ്പോ അതല്ല ഇവിടുത്തെ വിഷയം. അല്ലല്ല, തർക്കിക്കുമല്ല.
ഞാനൊരു റിക്വസ്റ്റ് വെച്ചതാണ്. നിങ്ങൾ ഇതേപോലുള്ള വിഷയങ്ങളിൽ ഇടപെടുന്ന സമയത്ത് സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കേസിൽ ആളിനെ വെറുതെ വിടുന്നുണ്ട്, അതൊക്കെ അറിയാം.
അത് നിങ്ങൾ, ഞാനത് സ്നേഹബുദ്ധിയാണ് പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ കൗണ്ടർ ചെയ്യാനോ പ്രതിരോധത്തിലാക്കാനോ പറഞ്ഞതല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. അങ്ങനെ നമ്മൾ സിസ്റ്റത്തെ ദുരുപയോഗം ചെയ്യുന്നില്ല.
ഞാനത് പറയാൻ കാര്യം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ മാഡം ഫുൾ സ്റ്റോപ്പ് ഇട്ട് പറയരുത്.
നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നതേ ഉള്ളൂ.
പോസ്കോ, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പോസ്കോ കേസ് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള നിയമങ്ങളെ 75% കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അത് ആരാ ചെയ്യുന്നത്? സ്ത്രീകളാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അതോറിറ്റി, മാഡം, അതോറിറ്റിയിൽ ഇരിക്കുന്ന സ്ത്രീകള് എവിടാ?
ഇല്ല, ഇപ്പൊ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിലും അത് കൈകാര്യം ചെയ്ത ആളാണെന്ന നിലയിൽ ഞാനൊരു ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ കൂടായിരുന്നു.
പോലീസ് എന്ന് പറയുന്നത് ഒരു സംവിധാനം മാത്രമാണ്.
ഇല്ല, ആ പോലീസ് മാത്രമല്ല, അത് പോലീസ് മാത്രമല്ല അവിടെ കൈകാര്യം ചെയ്യുന്നത്.
അത് കൈകാര്യം ചെയ്യുന്ന ആരാ?
അതിനകത്ത് CWC ഇടപെടുന്നുണ്ട്, DCP ഇടപെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മള് അല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്.
DCP ആരാ? പോലീസ് സംവിധാനോ?
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും എല്ലാ കേസുകളിലും എല്ലാ കുഞ്ഞുങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കുന്നു.
ആ, ഞാൻ വിചാരിച്ചു സിറ്റി പോലീസ് കമ്മീഷണർ ആയിരിക്കും.
നമ്മൾ വ്യക്തമായിട്ട് ആ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കി എടുക്കും.
അത് നല്ല കാര്യം, അത് ചെയ്യണം.
അതായത് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് കൗൺസിലിംഗിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കും.
അതിനാദ്യം ചെയ്യേണ്ടതറിയോ? ഇതേപോലെ ഞങ്ങളെ പോലെ ആളുകൾ പറയുന്ന ജെന്യൂൻ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും മാഡം ഹെൽത്തി ആയിട്ടുള്ള ഒരു സാമൂഹിക സിസ്റ്റം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്.
അല്ലാതെ ഒന്നോ രണ്ടോ കേസുകൾ വരുന്നില്ല എന്നില്ല, കള്ള കേസുകൾ തരുന്നവരുണ്ട്.
അപ്പൊ അതിനെ ആ രീതിയിൽ എടുക്കാവുള്ളൂ. എന്റെ റിക്വസ്റ്റ് ആണ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അല്ല മേഡം, ഇപ്പൊ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞാന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ജാമ്യത്തിന് വേണ്ടി സമീപിച്ചപ്പം അവർക്ക് മനോരോഗിയാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവർക്ക് ജാമ്യം നേടിക്കൊടുക്കാനാണ് നോക്കുന്നത്.
എല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അതിനകത്ത് ഇടപെടുന്നത്.
അതിനെതിരെ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കും.
അതിന് ഞാൻ അഡ്വാൻസ് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ജാമ്യം കിട്ടുകയാണെങ്കിൽ
മനോരോഗിയല്ല, സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്, മനോരോഗിയല്ല,
ഇന്ന്
ഇല്ല,
വെൽ പ്ലാൻഡ് ആണ്, ഡബിൾ MA ഉള്ളതാണ്.
പ്ലാൻഡായിട്ട് ക്രിമിനൽ മൈൻഡിലുള്ള ആളാണ്.
മനോരോഗി എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്താലല്ലേ മനോരോഗി ആകത്തുള്ളൂ.
അവർക്ക് നേരത്തെ പൈസ
കാശുണ്ടോ മാഡം?
മാഡം, സ്വാധീനം പോട്ടെ, ക്യാഷിന്റെ കാര്യം പോട്ടെ, സ്വാധീനം അത് പൊളിറ്റിക്കലി ആവാം, ബ്യൂറോക്രസി ആവാം,
ഉണ്ടെങ്കിൽ അതൊന്ന് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് ആ സർട്ടിഫിക്കറ്റ് ഒക്കെ.
മേഡം, ഞാനൊരു കാര്യം,
അല്ല ഈ പറയുന്ന പോലെ മണി പവർ ആവാം. ഇതിലെന്തെന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനകത്തെല്ലാം വെള്ളം ചേർക്കാൻ പറ്റും. ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നുണ്ടോ? ഇപ്പൊ രാവിലെ മുതൽ മീഡിയകൾ അത് പറഞ്ഞു, ഞാൻ അതിനെ ബ്രേക്ക് ചെയ്തു. മനോരോഗമല്ല, അവർക്ക് സ്വഭാവ വൈകൃതം. ഇത് രണ്ടും രണ്ടാണ്. കൂട്ടിക്കെട്ടി ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങള് ഇല്ല, ഇതിന് വ്യക്തമായ തെളിവുണ്ട്. അമ്മയ്ക്ക് ഇപ്പോഴും സംസാരിക്കാനുള്ള കഴിവുണ്ട്.
കഴിഞ്ഞ ദിവസം പോസ്കോ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു.
അമ്മ വളരെ വ്യക്തമായി കാര്യങ്ങൾ.
എന്തുകൊണ്ടാ? ഞാൻ അതിന്റെ വിശദാംശം പറയല്ല, മാഡം പറഞ്ഞോണ്ട് പറയാ, ഈ തെളിവെല്ലാം അവിടെ ഇരിക്കും, നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
മേഡം ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ മാധ്യമങ്ങളെ കുറിച്ച് തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ്, ഓൺലൈൻ മാധ്യമങ്ങളല്ല. ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇതൊക്കെ വലിയ കാര്യമാക്കേണ്ട രീതിയിലുണ്ടോ എന്ന രീതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പായാലും ഒരു ദിവസം മുമ്പായാലും ഇതുപോലുള്ള ക്രിമിനൽ പരിപാടികളെ നല്ല രീതിയിൽ എതിർത്തേ പറ്റൂ. മാഡത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, മാഡം ഇതുപോലുള്ള കാര്യങ്ങൾ ശക്തമായിട്ട് എതിർക്കുമെന്ന്. അന്ന് കൊല്ലത്തൊരു അമ്മ രണ്ട് മക്കളെ ഉപേക്ഷിച്ച കാര്യത്തിൽ മാഡം അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരുടെ കൂടെ നിന്നിട്ട് അവരെ സേഫാക്കിയിട്ടാണ് മാഡം തിരിച്ചു പോയത്. അതുപോലെ മാഡം ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും. മാത്രമല്ല നമ്മുടെ കളക്ടറും ഇപ്പൊ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളതാണ്.
മാഡം, ആ ഒരു കാര്യം ഒന്ന് എടുത്തു പറയാം ഞാൻ. അതായത് ഇത് ഒരു വർഷം മുമ്പുള്ള വീഡിയോ അല്ല, ഒരു വർഷം മുമ്പും
സാറിപ്പം ഇന്ന് തന്നെ ഈ കേസ് ഫയൽ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു.
വ്യാജമായി പ്രചരിപ്പിക്കുന്നതാണോ?
അതിനുശേഷവും അതിനു മുമ്പും ശേഷവും വിഷയങ്ങളുണ്ട്, എവിഡൻസ് ഇല്ല. ഇത് കഴിഞ്ഞ ദിവസം സംഭവിച്ച സംഗതി തന്നെ. മീഡിയ ഞാൻ പറഞ്ഞ മീഡിയയും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന അതോറിറ്റികളും ഇതിനെ വളച്ചൊടിച്ച് ഇരയായവർക്ക് നീതി കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന കുൽസിത ശ്രമങ്ങളെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഒരു വർഷം മുമ്പുള്ളതല്ല, അതിനെ നിങ്ങൾ ശക്തമായി എതിർക്കണം. ഇത് ഒരു വർഷം മുമ്പുള്ള എന്നും പറഞ്ഞ് അതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്നതിന് എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എവിഡൻസോടുകൂടി പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ
ഇല്ല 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 ഇല്ല, ഇതിപ്പം നമുക്ക് അമ്മ
അല്ല
2
അവരെ ഞങ്ങൾ
പറയുന്നു
ദിവസം മുമ്പുള്ള മുറിവിന്റെ വീഡിയോ ഉണ്ട്.
തൂക്കി കൊല്ലണമെന്നും പറഞ്ഞിട്ടില്ല.
മേഡം, ഞങ്ങൾക്ക് ഒരൊറ്റ ഇന്റൻഷനേ ഉള്ളൂ. ഞങ്ങൾക്ക് രാഷ്ട്രീയമോ ഇതിനകത്ത് മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈ അമ്മയ്ക്ക് നീതി കിട്ടണം.
നീതി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ഈ അമ്മയ്ക്ക് മരണത്തിലേക്ക് നിങ്ങൾ തള്ളിവിടരുത്.
ഞങ്ങളെ കേസ് കൊടുത്തിട്ടുണ്ട്.
എല്ലാ സംവിധാനങ്ങളിൽ നിന്നുള്ള നീതിയും ആ അമ്മയ്ക്ക് കിട്ടും.
മേഡം, ഞാനൊരു സംഘടന പ്രവർത്തനം ജോലി നിൽക്കുകയാണ്. ഇപ്പം തന്നെ തെക്കുമാ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. അവിടെ ഞങ്ങളുടെ സംഘടനക്കാരെല്ലാം അവിടെ ഒരു ചെറിയൊരു മാർച്ചിലായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നേരെ പോകുന്ന വേറെ അടുത്തൂടെ പോകുന്നുണ്ട്. കേരള ജനമൈത്രി വികസന സമിതിയുടെ പ്രവർത്തകരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഞങ്ങളെ ഈ കേസിൽ നിന്ന് മാറത്തില്ല. വീട്ടുകാർ മാറിയാലും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കുരുക്കും.
സത്യത്തിൽ എനിക്ക് നിങ്ങളോട് എനിക്ക് ഇതിലൊന്നും എന്റെ ഇടല, ഞാൻ ഇതിലൊരു അഭിപ്രായം
ഇന്നലെ രാത്രി മുതൽ എനിക്ക് സഹിതം പലരും ഒരു മിനിറ്റ്,
ഇല്ലില്ലില്ല ഇല്ല,
പറഞ്ഞപ്പോ അഭിപ്രായം
ഒരു മിനിറ്റ്, ഒരു
ഞാൻ ആദ്യമേ
പറഞ്ഞതുപോലെ
മിനിറ്റ്.
പറയല്ല, നിങ്ങളെ
ഞാൻ ഇതിലല്ല
ഇന്നലെ
പ്രതിരോധത്തിലാക്കാനല്ല ഞങ്ങൾ
വന്ന.
തൊട്ട്.
ഇത്രയും പറഞ്ഞത്. അമ്മയായിട്ട് സംസാരിച്ചോ?
പ്ലീസ്. അല്ല, അമ്മയുടെ പിന്നെ നമ്മൾ പിന്നെ ഡൊമസ്റ്റിക് ഇൻസിഡന്റ് റിപ്പോർട്ട് എടുക്കാനാണ് വന്നത്, കോടതി കേസ് ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളിങ്ങനെ കൂടി നിന്നത് കൊണ്ടാണ്
അതെന്താ?
ഓക്കെ, ഇത് റിപ്പോർട്ട് വേണം.
സംസാരിക്കാൻ പറ്റുന്നത്.
റിപ്പോർട്ട് ശരിയായിട്ട് നമുക്ക് വെളിയിലോട്ട് വെക്കാം.
ഓക്കെ.
അല്ല, അത് അമ്മയുടെ റിപ്പോർട്ട് എടുത്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ സമയം എടുക്കുമല്ലോ.
ഓക്കെ Okay okay.